Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ കണ്ടിട്ട് കൂട്ടുകാർക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ പുതിയതായിട്ട് ഒരുപാട് കൂട്ടുകാർ നമ്മളെ ചാനലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മളെ വീഡിയോസൊക്കെ കണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ എനിക്ക് എന്താ പറയുക, കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി നേരം വൈകി എന്നുള്ളത്. അങ്ങനെ തലയൊക്കെ ജസ്റ്റ് ഒന്ന് തോർത്തിയതിന് ശേഷം വേഗം അടുക്കളയ്ക്ക് ഓടിയതാണ് കേട്ടോ. അടുക്കളയിൽ വന്ന് ചായക്ക് വെള്ളം വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു മുടിയൊക്കെ നേരെയാക്കാൻ നിന്നിട്ടുള്ളത്. അപ്പോൾ മുടിയൊക്കെ നല്ലോണം ഒന്ന് തോർത്തി കെട്ടി വെച്ചു. അപ്പോൾ ഇങ്ങനെ കെട്ടി വെച്ചാലേ നമുക്ക് പണിയെടുക്കാനൊരു ഉഷാറുണ്ടാവുള്ളൂ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കണം കേട്ടോ. അപ്പോൾ ഇവിടെയും തന്നെ കുഴപ്പമൊന്നുമില്ലാതെ പോണുണ്ട്. എല്ലാവർക്കും എൻ്റെ വിശേഷങ്ങളൊക്കെ അറിയാം, എല്ലാവരുടെ വിശേഷങ്ങളും ഞാൻ അറിയൂലല്ലോ. അപ്പോൾ ഇതാ തീയൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഏട്ടന് ചോറാണ് കൊണ്ടുപോകേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് കൊണ്ടുപോകാനൊരു കാരണമുണ്ട്. ഇന്ന് നമുക്ക് ചായക്ക് കടിയെന്ന് പറയാൻ പൂളയാണ് കേട്ടോ. കപ്പ മരച്ചീനി എന്നൊക്കെ പറയില്ലേ, കൊള്ളി എന്നൊക്കെ പറയുന്ന ആ ഒരു സംഭവം ഞങ്ങളിവിടെ നാടൻ ഭാഷയിൽ പൂള എന്നാണ് പറയലുള്ളത്. അപ്പം ഞാൻ വീഡിയോയിൽ എപ്പോഴും പൂളാന്നൊക്കെ പറയുമ്പോൾ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഉനക്ക് കപ്പ എന്ന് പറഞ്ഞൂടെ എന്ന് പറയലുണ്ട്. പക്ഷേ എങ്കിലും നമ്മൾ പഠിച്ച് വന്നത് ഇങ്ങനെയാണ്, അതുകൊണ്ട് അത് പറഞ്ഞാലേ ശരിയാവുള്ളൂ. കപ്പ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ചേർച്ചല്ലാത്ത പോലെ എനിക്ക് തോന്നും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പൂളാന്ന് തന്നെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ പൂളയൊക്കെ ആണെങ്കിൽ അതിലേക്ക് നല്ല മീൻ കറിയും ചിക്കൻ കറിയൊക്കെ ആണെങ്കിൽ ഏട്ടന് രാവിലെ പറ്റുള്ളൂ കേട്ടോ. എപ്പോഴാണെങ്കിലും അപ്പോഴാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇന്നെന്തായാലും അതിലേക്ക് പ്രത്യേകിച്ച് കറികളൊന്നുമില്ല. പിന്നെ ഉണക്കമീനുണ്ട്, അതിട്ട് കറി വെച്ചിട്ടുണ്ടെങ്കിൽ ഏട്ടന് വലിയൊരു താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ട് അത് വറക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ ഇന്നലെ തന്നെ ചോദിച്ചു കേട്ടോ, നാളെ ചോറ് കൊണ്ടുപോകണോ അതോ പൂളയാണ് കടി, അപ്പോൾ എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ചോറ് മതിയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറേ ആയിട്ട് ചോറ് കൊണ്ടുപോകലില്ലല്ലോ, അപ്പോൾ ഇന്ന് ചോറ് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം വേഗം ഓരോ പണികളും നോക്കുകയാണ്. അപ്പോൾ ചായക്ക് വെള്ളം വെച്ചത് തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് ഒരുപാട് സംഭവങ്ങൾ എടുത്ത് വെക്കാണ്ടായിരുന്നു പുറത്തേക്ക്, നമുക്ക് ഉപ്പേരിക്കും കറിക്കും ഒക്കെ ഉള്ളത്. അപ്പോൾ അതൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്നാളൊരു ദിവസം ചക്കക്കുരു ഒരുപാട് നന്നാക്കിയിരുന്നല്ലോ ഞാനും അച്ചമ്മയും കൂടി. അപ്പോൾ അങ്ങനെ നന്നാക്കി വെക്കേണ്ടൊരു കാര്യമായിട്ടോ. അപ്പോൾ അതൊക്കെ മുറിച്ച് വെച്ചിരുന്നില്ല, മുറിക്കാതെയാണ് വെച്ചത്. അപ്പോൾ അതൊക്കെ ഒന്ന് മുറിച്ചിട്ട് കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. പിന്നെ ഞാൻ ചക്കക്കുരു മുരിങ്ങയും വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. തലേ ദിവസം നമ്മൾ പാടത്തുനിന്ന് നനയൊക്കെ കഴിഞ്ഞ് പോന്നപ്പോഴേ ഞങ്ങളെ അടുത്തുനിന്നും മുരിങ്ങ കൊണ്ടുവന്നിരുന്നു കേട്ടോ. താഴത്തെ വീട്ടിലെ മുത്തുച്ചേച്ചീൻ്റെ അടുത്തുനിന്ന് മുരിങ്ങ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അങ്ങനെ ഞാനത് കൊണ്ടുവന്ന പാടെ ഊരി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതും ഒരു സുഖമായി. പിന്നെ നമ്മളെ പയറ് പറിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് ഉപ്പേരിയും വെക്കാന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ പിന്നെ ഉണക്കമീൻ വറുത്തതും ഉപ്പേരിയും കറിയൊക്കെ ആയാൽ ഏട്ടന് വേഗം കൊടുത്തയക്കാമല്ലോ. അപ്പോൾ ചക്കക്കുരു ഞാൻ കുക്കറിൽ അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചായയിലൊന്ന് പഞ്ചസാര ഇട്ട് വെക്കാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് തീയൊക്കെ കത്തിക്കുന്നുണ്ട്. നമ്മളെ ചോറിനുള്ള വെള്ളം അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ടല്ലോ. പിന്നെ തലേ ദിവസത്തെ ചോറുണ്ടായിരുന്നു, അത് ഞാൻ വേഗം തിളപ്പിച്ച് ഊറ്റിയിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏട്ടന് കൊണ്ടുപോകാനുള്ള ചോറ് എന്തായാലും ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് രാവിലെ റേഷൻ കടയിൽ അരി വെക്കേണ്ടിയൊന്നും വന്നില്ല കേട്ടോ. റേഷൻ കടയിൽ അരിയാണ് കൂടുതലും ഇഷ്ടം. പക്ഷേ എങ്കിൽ പിന്നെ ഞാൻ ഈ ഒരു ചോറ് ഉണ്ടായതുകൊണ്ട് അത് കൊടുത്തയക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മ ഇതാ നീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ നീച്ച് വന്നപ്പോൾ എന്നോട് പറയുമായിരുന്നു, പൂള ഉണ്ടാക്കുമ്പോഴേക്കും നേരം വഴുകുമോന് പോവാനെന്നൊക്കെ ചോദിക്കുമായിരുന്നു. അപ്പോൾ രാവിലെ എന്തായാലും മോൾക്ക് പൂള വേണ്ട അമ്മ, അവിലുണ്ട്. അപ്പോൾ അവിലും ചായയും കൊടുത്താൽ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് പരാതിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ എനിക്കൊരു സമാധാനമാണ്. എന്ത് കൊടുത്താലും ഒരുവിധം എല്ലാ സാധനങ്ങളും തിന്നും. ഇനിയിപ്പോൾ ഇഷ്ടമല്ലെങ്കിലും എന്താണ് ഇഷ്ടം എന്ന് വെച്ചാൽ അത് കൂട്ടി തിന്നും കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ അപ്പമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കറികളൊന്നും ഇല്ലെങ്കിലും പഞ്ചസാര കൂട്ടിയിട്ട് തിന്നും. അപ്പമായാലും ചപ്പാത്തി ആയാലും അങ്ങനെ പുട്ടായാലും പഞ്ചസാര കൂട്ടി തിന്നും. അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ഒരു കാര്യത്തിനൊന്നും ഒരു ടെൻഷനുമില്ല. പക്ഷെ മക്കൾക്കാണ് എന്ത് കൊടുത്താലും ഓർക്ക് ഇങ്ങോട്ട് ശരിയായി കിട്ടാത്തത്. അപ്പോൾ അമ്മ അവിടെ പൂള നന്നാക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം അച്ഛ ഒരു 4 കിലോ പൂള വാങ്ങിയിരുന്നു. അപ്പോൾ കുറച്ച് പുഴുങ്ങിട്ടോ അന്ന് തന്നെ ചമ്മന്തിയൊക്കെ അരച്ചിട്ട് അങ്ങനെ കഴിച്ചു. അപ്പോൾ ഇന്നെന്നാ കുറച്ച് തേങ്ങയൊക്കെ അരച്ചിട്ട് അങ്ങനെ വെക്കാറുണ്ട് അമ്മ നന്നാക്കുകയാണ്. അപ്പോൾ അച്ഛ ദാ പല്ലൊക്കെ തേച്ച് വന്ന് ചായക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ചായയൊക്കെ ഞാനവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് പയറൊക്കെ അരിഞ്ഞ് വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ പയറരിച്ചിലൊക്കെ കഴിഞ്ഞ് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുത്തു കേട്ടോ. അപ്പോൾ അത് ആ കുക്കറിൽ ചക്കക്കുരു വെച്ചിരുന്നില്ലേ, അത് പച്ചമുളക് കീറിയിട്ടാണ് വെച്ചിരുന്നത്. അപ്പോൾ അത് നല്ലോണം ഉടച്ചെടുത്ത് കുറച്ചും കൂടിയും ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് നമുക്ക് കറിക്ക് വേണ്ട അത്രയും വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ പയറ് ഉപ്പും അതുപോലെ പച്ചമുളകും ഇട്ട് വേവിച്ചെടുത്തതാണ്. അപ്പോൾ ആ ചട്ടി തന്നെ വറവിട്ടെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനതൊന്ന് ഒഴിച്ചതാണ് കേട്ടോ. അപ്പോൾ വേറെ ചട്ടി ഇല്ലായിട്ടൊന്നല്ല, പക്ഷേങ്കിൽ ചിലപ്പോൾ അങ്ങനെ ഒരു മടിയാണല്ലോ നമുക്ക് എല്ലാ പാത്രങ്ങളും ഇറക്കാൻ. അപ്പോൾ ഇന്ന് അങ്ങനത്തെയൊക്കെ ഒരു മടിയായിരുന്നു കേട്ടോ. ചിലപ്പോൾ ഉപ്പേരിയും കറിയും എല്ലാതും ഒന്ന് തന്നെ ഉണ്ടാക്കും കേട്ടോ. അത് കഴുകി കഴുകി ആയി തന്നെ ഒഴിക്കും, അടുത്തത് ഉണ്ടാക്കും, വീണ്ടും ഒഴിച്ച് വയ്ക്കും. അങ്ങനെയൊക്കെയാണ് ചെയ്യലുള്ളത്. അപ്പം ഞാൻ ഈ ചക്കക്കുരു നന്നാക്കുമ്പോഴേ അതിന്റെ ഉള്ളിലൊരു ചമർപ്പ് ഉണ്ടാവുമല്ലോ, ഒരു കാപ്പി നിറത്തിൽ, അത് വല്ലാതെ കളയലില്ല കേട്ടോ. അത് ആദ്യമൊക്കെ നല്ലോണം ചിരണ്ടി കളഞ്ഞിരുന്നു. ഇപ്പം അത് കളയണത് അത്ര നല്ലതൊന്നല്ല, നല്ലതാണ് തിന്നണത് എന്നൊക്കെ പറഞ്ഞപ്പോൾ വല്ലാതെ അതുകൊണ്ട് കളയൂല. അതുകൊണ്ടാണ് ചക്കക്കുരു വെന്ത് കഴിഞ്ഞപ്പോൾ ഇടയ്ക്ക് ഓരോ കാപ്പി നിറത്തിൽ ഓരോ സംഭവം കാണുന്നത് കേട്ടോ, അതിന്റെ ആ തൊലിയാണ്. പിന്നെ അത് തിളച്ച് വന്നപ്പോൾ അതിലേക്ക് മുരിങ്ങേന്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള നാടൻ കറിയാണ് കേട്ടോ. ഇനിയിപ്പോൾ അരച്ചൊഴിക്കേണ്ടവർക്ക് നാളികേരം അരച്ചൊഴിക്കാം. പക്ഷേങ്കിൽ ഇവിടെ അരയ്ക്കാതെയാണ് ഇങ്ങനത്തെ കറികളൊക്കെ കൂടുതലും ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ അരയ്ക്കാതെ വെച്ചത്. അപ്പോൾ ചക്കക്കുരു അത്യാവശ്യം നല്ലോണം ഉടച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കറിക്കൊരു കട്ടിയൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ രണ്ട് നേരത്തിനും കൂടിയും കണ്ടിട്ട് തന്നെയാണ് കേട്ടോ കറി വെച്ചിട്ടുള്ളത്. അപ്പം ഇനി കുറച്ച് ചെറിയ ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പം രണ്ടിലേക്കും നമ്മളെ എന്താ പറയുക ഉപ്പേരിക്കും കറിക്കും ഒരേ വറവാണ് ഞാൻ ഇട്ട് കൊടുക്കണത് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ സെപ്പറേറ്റ് ഒന്നും ഇട്ട് കൊടുക്കാനാവില്ല. ഉള്ളിയിൽ വറവിട്ടാൽ ഇവിടെ ഈ ഒരു പയറുപ്പേരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഏട്ടന്. എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്, ഏട്ടനെ പ്രത്യേകിച്ചും ഭയങ്കര ഇഷ്ടമാണ് ഉള്ളിയിൽ വറവിട്ടാൽ. സാധാരണ ഞാനൊരു ഇത്തിരി കടുകും കൂടിയും ചേർക്കലുണ്ട്. ഇപ്പം ഇന്ന് മുരിങ്ങയ്ക്കും കൂടി വേണ്ടേ വിചാരിച്ചിട്ട് ഞാനതിൽ കടുകൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ എളുപ്പ പരിപാടികൾ എന്തൊക്കെയുള്ളത് അങ്ങനെയാണല്ലോ നമ്മൾ വീട്ടമ്മമാർ നോക്കുക. രാവിലെ അടുക്കളയിൽ കയറിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയൊക്കെ പണികൾ എളുപ്പം തീർക്കുക എന്നുള്ള വഴിയാണ്, കുറുക്ക് വഴികൾ ആലോചിക്കൽ തന്നെയാവും കേട്ടോ പണി.
അപ്പോൾ രണ്ടിലേക്കും ഞാൻ ഉള്ളി വറവിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുരിങ്ങയും ചക്കക്കുരും കറിയായി ഉപ്പേരിയായിട്ടോ. ഇനിയിപ്പോൾ മാന്തൾ മീൻ അവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് നന്നാക്കി എടുത്തിട്ട് വറക്കും വേണം. പിന്നെ ഇന്നലത്തെ കുറച്ച് മാന്തൾ വറുത്തത് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതായിട്ടില്ലെങ്കിൽ ഞാൻ അതാണ്ട് കൊടുത്തയക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ കുറച്ച് പാത്രങ്ങളൊക്കെ ആയില്ലേ, അതൊക്കെ ജസ്റ്റ് ഒന്ന് കഴുകി വെച്ച് അല്ലേ സംഭവങ്ങളൊന്ന് യഥാ സ്ഥാനത്തേക്ക് വെച്ചാൽ അതൊരു സമാധാനമാണല്ലോ. നമ്മൾ ധൃതി പിടിച്ചുണ്ടാക്കുമ്പോൾ കുറച്ചൊക്കെ ഒരു പരക്കലുണ്ടാവും കേട്ടോ. പാത്രങ്ങളായാലും കുപ്പികളായാലും അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് വെച്ചിട്ടൊന്ന് പരത്തിയിടും. പക്ഷേ അതപ്പം തന്നെ നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അമ്മക്ക് തന്നെയാണ് കാര്യം. അപ്പോൾ തലേ ദിവസം ഞാൻ ആ മൺചട്ടി കഴുകിയിട്ടേ വൈകുന്നേരം വാതിലടച്ചിരുന്നു. പിന്നെ അത് തുറക്കാനാവില്ല വിചാരിച്ചിട്ട് അവിടെ തന്നെ കമഴ്ത്തി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് വെക്കുന്ന സ്ഥലത്തേക്ക് തന്നെയാണ് വെച്ചു, എന്നാലേ വീതനയമ്മ സ്ഥലം ഉണ്ടാവുള്ളൂ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വീതനയ്ക്ക് എന്തൊക്കെയാണ് ഓരോരുത്തർ പറയുക ചോദിച്ചപ്പോൾ ഓരോരുത്തരും കമൻറ്റ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ശരിക്കും ഞാൻ അങ്ങനത്തെ അതൊക്കെ കേട്ടിട്ട് അത്ഭുതപ്പെട്ടു കേട്ടോ. ഇവിടെ ഞങ്ങൾ വീതന എന്ന് പറയണത് അറിയുള്ളൂ. അപ്പോൾ ഓരോ നാട്ടിലും ഓരോ രീതിയും ഭാഷയും പേരും കാര്യങ്ങളും പാചകമായാലും എന്ത് കാര്യമാണെങ്കിലും വ്യത്യസ്തമായിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ ഞങ്ങൾ ഈ മലപ്പുറത്തുള്ളവർക്ക് ഒരു പ്രത്യേക ഭാഷയൊക്കെയാണെന്ന് പലരും പറയണേ കേട്ടോ. ചിലർക്ക് ഭയങ്കര ഇഷ്ടമാണ് മലപ്പുറം ഭാഷ, ചിലർക്ക് അത്ര അങ്ങോട്ട് പിടിക്കൂല കേട്ടോ. അപ്പോൾ അമ്മ അവിടെ പൂളയൊക്കെ ശരിയാക്കുമ്പോഴേക്കും ഞാനിവിടെ നാളികേരമൊക്കെ ചിരകിട്ടോ. പിന്നെ അതിലേക്ക് വെളുത്തുള്ളി പച്ചമുളകൊക്കെ അമ്മ തന്നെയാണ് എടുത്ത് തന്നിട്ടുള്ളത്. പിന്നെ അതാ മാന്തൾമീണ്ട് നന്നാക്കാൻ, അപ്പോൾ അത് അമ്മ നന്നാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചോറ് കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോഴേ പിന്നെ സാധാരണ നീക്കും പോലെയല്ലേ നീച്ചിട്ടുള്ളതും. അപ്പോൾ അതുകൊണ്ട് അമ്മ എല്ലാത്തിനും കൂടി തരുന്നുണ്ട് കേട്ടോ. പിന്നെ വൈകുന്നേരം മുറ്റടിച്ചിട്ടതാണ്. അതുകൊണ്ട് ഇന്ന് പ്രത്യേകിച്ചും അടുക്കളയിൽ അമ്മയ്ക്ക് നിൽക്കുക, അല്ലെങ്കിൽ പിന്നെ അമ്മയ്ക്കൊരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ മുറ്റടിക്കല്ലേ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ആരും ക്ലോക്കിക്ക് നോക്കണ്ട കേട്ടോ. ക്ലോക്ക് എന്താ പറയുക, ബാറ്ററി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാറ്ററി ഇട്ടിട്ടും അത് ഓടണില്ല. അപ്പോൾ എന്തോ കംപ്ലൈൻറ്റ് ഉണ്ട് തോന്നണേ. അപ്പോൾ ആദ്യം വിചാരിച്ചു ബാറ്ററി കഴിഞ്ഞിട്ടാണ് എന്നുള്ളത്. ഇപ്പം എന്താ കംപ്ലൈൻറ്റ് എന്നറിയില്ല. ഇനിയിപ്പോൾ അല്ലെങ്കിൽ നന്നാക്കണം, അല്ലെങ്കിൽ പുതിയത് വാങ്ങണം. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എല്ലാ സാധനങ്ങൾക്കും കുറച്ച് കേടുപാട് കൂടുതലാണ് കേട്ടോ. എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ കുക്കറിൽ അവിടെ പൂള വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതായിട്ടുള്ള ചോറൊക്കെ ഞാൻ ആക്കി വെച്ചു കേട്ടോ. അപ്പോൾ ആയത് സംഭവമൊക്കെ റെഡിയാക്കാമല്ലോ. അപ്പോൾ ചോറും ഉപ്പേരിയും അച്ചാറും അതേപോലെ മീൻ വറുത്തതും കറിയും കൂടിയാണ് ആക്കിയിട്ടുള്ളത്. അടിപൊളി ഉച്ചയൂണ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നാടൻ രീതിയിലുള്ള ഉച്ചയൂണാണ് പറഞ്ഞില്ലേ. അപ്പോൾ ഏട്ടതാകണ പല്ലൊക്കെ തേച്ച് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഏട്ടന് ചായ എടുത്തതാണ്. അപ്പോൾ അവിലും നാളികേരവും പാലൊഴിച്ച ചായയല്ലേ ഉണ്ടാക്കിയിട്ടുള്ളത്, അതിലിട്ടിട്ട് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് അങ്ങനെയാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു രീതി ചിലപ്പോൾ ഇഷ്ടമുണ്ടാവില്ല. ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് ഏട്ടന്. അപ്പോൾ ഇവിടെ അച്ഛനുമൊക്കെ അങ്ങനെ കുടിക്കും കേട്ടോ ചായയിലിട്ടിട്ട്. എനിക്കെന്നാ ഇഷ്ടമല്ല കേട്ടോ ഈ ചായയിലിട്ട് കുടിക്കുന്നതിനോട് യോജിപ്പേ അല്ല. എനിക്ക് വെറുതെ അങ്ങനെ അവിൽ നനച്ചിട്ട് അങ്ങനെ തിന്നണേനാ ഇഷ്ടം. അപ്പോൾ ഇവിടെ മക്കളും ഏട്ടനും അച്ഛനും അവരൊക്കെ അങ്ങനെ തിന്നണ ആൾക്കാർ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് രാവിലെ ചായക്ക് നല്ല കടിയില്ലല്ലോ എന്നുള്ള ആ ഒരു മനസ്സമാധാനക്കേട് നമുക്കില്ല കേട്ടോ. ഇനിയിപ്പോൾ എന്താ പറയുക, ഇങ്ങനെ അവലും ചായയൊക്കെ കുടിച്ച് പോയിട്ട് വല്ലാതെ വിശക്കുകയാണെങ്കിൽ ഓല് പുറത്ത് പോയിട്ട് പൊറോട്ട എന്തെങ്കിലുമൊക്കെ തിന്നും കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ അങ്ങനെയും ചെയ്യലുണ്ട്. അപ്പോൾ എന്നുമില്ലേ നമ്മൾ നല്ല ചായക്കടിയും കറിയും ഒക്കെ ഉണ്ടാക്കി റെഡിയാക്കി കൊടുക്കണേ. അപ്പോൾ ഇടയ്ക്കൊരു ദിവസം ഇങ്ങനെ ആവാന്ന് പറഞ്ഞില്ലേ. അപ്പോൾ കടി ഇല്ലായിട്ടല്ല, അതൊർക്ക് രാവിലെ വേണ്ടായിട്ടാണ്. അതിന് പരാതിയും പരിഭവങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പം അമ്മ ഏതായാലും ആ പൂള വെന്തിട്ടുണ്ടാവോ എന്നാണ് എന്നോട് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനിയും അതിങ്ങനെ ദമ്മിൽ കിടന്നാൽ വെള്ളത്തിൽ പോവുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ കൊത്തി നുറുക്കി മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് വേവിച്ചതാണ്. അപ്പോൾ കുക്കറിൽ വേവിക്കുകയാണെന്ന് വിചാരിച്ചിട്ട് നമുക്ക് അതിൻ്റെ ആ പുറത്തേക്ക് വെള്ളവും കാര്യങ്ങളൊന്നും പോവില്ല കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെ ഒരു പേടിയുള്ളവരാണെങ്കിൽ ഒരു സ്പൂൺ ഇങ്ങനെ അതിൻ്റെ മുകളിൽ ഇട്ടാൽ മതി. നല്ലൊരു ടിപ്പാണ് കേട്ടോ അത്. നമ്മളെന്തെങ്കിലും ഇങ്ങനെ വെക്കുമ്പോൾ തിളച്ചിങ്ങനെ ചിലത് പോവുമല്ലോ ബീഫൊക്കെ വെക്കുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു സ്പൂൺ മുകളിലിങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തിളച്ച് പോവലും പോവില്ല. ഇല്ലെങ്കിൽ ഒരു ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. അതും നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അറിയണവരെന്നെയാവും എല്ലാവരും. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ അവർ ചെയ്തോട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ എനിക്കറിയണ കാര്യം പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മീനൊക്കെ വറക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏട്ടന് കൊണ്ടുപോകാൻ ഇന്നലത്തെ മീൻ ഉണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ വെച്ച് കൊടുത്തു. അപ്പോൾ ഇപ്പോഴേക്ക് ഏതായാലും ഞങ്ങൾക്ക് ഉച്ചത്തേക്കും അതേപോലെ രാവിലെ പൂളേക്കും ഇനി ആർക്കേലും വേണമെങ്കിൽ വറുത്ത മീനൊക്കെ കൂട്ടി തിന്നോട്ടെ വിചാരിച്ചിട്ട് അതും വറുത്ത് വെക്കുകയാണ്. അപ്പോൾ നമ്മളെ പണികൾ രാവിലെ വേഗം ഒരുക്കിയാൽ മതിയല്ലോ, പിന്നെ അതിന് നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അമ്മ അവിടെ പൂളേൻ്റെ പണിയൊക്കെ അമ്മ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മാന്തൾ മീൻ വറക്കണ കണ്ടിട്ട് ഏതോ ഒരു വീഡിയോൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ ഞാൻ വായിച്ചു കേട്ടോ, കൊതിയാവുന്നുണ്ട് മാന്തൾ മീൻ വറക്കണ കണ്ടിട്ട് എന്ന് പറഞ്ഞു. ചിലപ്പോൾ അവർക്ക് കിട്ടായിട്ടായിരിക്കും. അപ്പോൾ ശരിക്കും ഈ ഒരു മാന്തൾ മീൻ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെറിയ തീയിലിട്ടിട്ട് നല്ല മൊരീച്ചുണ്ട് വറുത്തെടുത്താൽ അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു മുരിങ്ങ താളിപ്പും അതേപോലെ ഒരു പയറുപ്പേരിയും പപ്പടവും ഇതുപോലെ ഒരു ഉണക്കമീനും ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ടോ. ഇനിയിപ്പോൾ വേറൊന്നും വേണ്ട, ഉപ്പും വെളിച്ചെണ്ണയും ചോറിലിട്ടിട്ട് പിന്നെ അതേപോലെ ഉണക്കമീനും കൂട്ടി തിന്നാൻ നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതിലേക്ക് ലാസ്റ്റ് ഞാൻ കുറച്ച് ചെറിയുള്ളി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാദ്യം തന്നെ ഇട്ട് കൊടുത്താൽ കരിഞ്ഞു പോവുള്ളൂ, അതുകൊണ്ടാണ് ലാസ്റ്റ് ഇട്ട് കൊടുത്തത്. പിന്നെ അതാ പൂളയൊക്കെ അമ്മ അവിടെ ശരിയാക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അരിയൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നാളികേരവും വെളുത്തുള്ളിയും പച്ചമുളകുമാണ് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ആവി കയറ്റിയെടുക്കണം കേട്ടോ. ആ ഒരു വെളുത്തുള്ളീൻ്റെയും പച്ചമുളകിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറിപ്പോകണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കും. അപ്പോൾ അമ്മ ആ ഒരു പണി നോക്കൊണ്ട് തന്നെ ഞാൻ ഇന്ന് അങ്ങോട്ട് നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ മീൻ വറുത്തതൊക്കെ അതിൻ്റെ ഒരു പാത്രത്തേക്കാണ്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ ഓരോ കാര്യത്തിനും ഓരോ പാത്രങ്ങളാണ് കേട്ടോ. എന്ത് ചെയ്യാനും ഇവിടെ അങ്ങനെയാണ്. ആദ്യം മുതൽ ഞാൻ വരുമ്പോഴേ അങ്ങനെ തന്നെയാണ്, ഇപ്പോഴും ഓരോ ശീലങ്ങൾ തന്നെയാണ്. എല്ലാ പാത്രത്തിലും ഒന്നും അങ്ങനെ ഇട്ട് വെക്കൂല. മീൻ വറുത്തതൊക്കെ ആണെങ്കിൽ അതിനായിട്ടൊരു പാത്രമുണ്ട്, അത് തന്നെ ഇട്ട് വെക്കുള്ളൂ. കറികൾ ഒഴിച്ച് വെക്കുകയാണെങ്കിൽ അങ്ങനെയാണ്, അങ്ങനെയൊക്കെയാണ് ചെയ്യലുള്ളത്.
അപ്പോൾ അമ്മ ഇതാക്കണ കുറച്ച് പാത്രങ്ങളൊക്കെ കണ്ടപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. അപ്പോൾ ഇന്ന് അമ്മായിയമ്മയും മരുമകളും അടുക്കളയിൽ ഭയങ്കര പണിയിലാണ് കേട്ടോ. ഇന്ന് രണ്ടാളും കൂടിയും അടുക്കളയിലൊരു യുദ്ധമാണ് പറഞ്ഞില്ലേ. അപ്പോൾ ആ യുദ്ധം കുറേ ഒന്ന് അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം പോയാണ്ട് തുണികളൊക്കെ തിരുമ്പാനുള്ളതൊന്ന് പുറത്തേക്ക് വെച്ചതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മെഷീനിലിട്ട് കൊടുക്കണം. അപ്പോൾ ആ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം മാത്രം അമ്മ പറഞ്ഞ് ചൂടാറിയിട്ട് കഴുകുക എന്നുള്ളത്. നോൺ സ്റ്റിക്കിൽ എന്തുണ്ടാക്കിയാലും ഇവിടെ അമ്മ ചൂടാറിയതിന് ശേഷമേ അത് കഴുകുള്ളൂ കേട്ടോ. അങ്ങനെ അങ്ങോട്ട് വെള്ളത്തേക്ക് വെക്കൂല, ചൂടിലേക്ക് വെള്ളം അങ്ങോട്ട് ഒഴിക്കൂല, അതിൻ്റെ ആ ഒരു തേപ്പൊക്കെ പെട്ടെന്ന് പോവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് ചെയ്യലുള്ളത്. അപ്പോൾ ഇതാ പൂളയൊക്കെ വെന്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ വെച്ചാൽ. അപ്പോൾ ചിലർ ഇതിൽ ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കലുണ്ട്, ഇവിടെ അങ്ങനെ ചെയ്യലില്ല. പിന്നെ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞില്ലേ. ഇനിയിപ്പോൾ ഞങ്ങൾക്കൊന്ന് അങ്ങാടിക്ക് പോവാണ്ട് കേട്ടോ, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ട്. പിന്നെ നമ്മളെ കണ്ണൻ്റെ പല്ലിന് കമ്പിയിട്ടില്ലേ, അത് ചെറുതായിട്ടൊരു കുത്തലുണ്ട്. അപ്പോൾ അതൊന്ന് അമർത്തി കൊടുക്കും വേണം. അപ്പോൾ അതിനൊക്കെ വേണ്ടി പോവാൻ പുറപ്പെട്ടിറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എന്നും നമുക്ക് എങ്ങോട്ടേലൊക്കെ പോവാനുണ്ടാകും, എന്തെങ്കിലും ഓരോ കാര്യങ്ങളുണ്ടാവും. ഏട്ടൻ പണിക്ക് പോണതല്ലേ, അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ തന്നെയാണ് അതിന് പുറത്തേക്ക് പോവലുള്ളത് കേട്ടോ. പ്രത്യേകിച്ച് മക്കളെയും കൊണ്ട് ഓർക്ക് ഹോസ്പിറ്റലിലേക്ക് പോകണമെങ്കിലും ഓരെന്ത് കാര്യത്തിനാണെങ്കിലും ഞാനങ്ങനെ പോകും കേട്ടോ. അപ്പോൾ പോണേൻ്റെ മുന്നേ തന്നെ നന്ദുവിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അനുമോളോട് തിന്നാൻ കൊടുക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഓള് ഇതാക്കണ പൂളയൊക്കെ കൊടുക്കുകയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഉച്ച സമയമായി ഞാൻ വന്നപ്പോൾ പിന്നെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി. പിന്നെ ഒരു 3:30-4 മണിക്കാണ് അടുക്കളയിൽ വന്നത്. അപ്പോൾ അതാ അടുക്കളയിൽ വന്നിട്ട് കുട്ടികൾക്ക് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞപ്പോൾ സേമിയ ഇരിക്കണ്ടായിരുന്നു, അത് ഉപ്പുമാവ് വെക്കുകയാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ആയിട്ടൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. സേമിയ ഒന്ന് വറുത്തെടുത്തു. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് സവോളയും ഇഞ്ചിയും പച്ചമുളകും ഒന്ന് വാട്ടിയെടുത്തു. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പും ചേർത്ത് നമ്മൾ വറുത്ത് വെച്ച ആ ഒരു സേമിയം ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെയാണ് ഈ ഒരു ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. പിന്നെ ലാസ്റ്റ് അതിലേക്ക് കുറച്ച് നാളികേരം ചിരകിയതും കൂടി ഇട്ട് കൊടുക്കും. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതൊക്കെ വെന്ത് ചൂടാറിയതിന് ശേഷം നല്ലോണം ഒലർന്ന് കിട്ടും കേട്ടോ. ഒന്നൊന്നേ തൊടാതെ അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ അമ്മ അതിലേക്ക് വേണ്ട നാളികേരമൊക്കെ ഒന്ന് ചിരകിയെടുക്കുകയാണ്. അമ്മ അങ്ങനെ ഒരു ചിരകലൊന്നുമില്ല. ഇന്നിപ്പോൾ അനുമോള് ചിരകണ കണ്ടപ്പോൾ അമ്മ അത് വാങ്ങിയിട്ട് ചിരവുകയാണ്. അപ്പോൾ ഏതായാലും സേമിയ നമ്മൾ ഒരുപാട് വെള്ളമൊഴിച്ച് വേവിക്കരുത്. പാകത്തിന് വെള്ളമൊഴിച്ചിട്ട് ചെറു തീയിൽ വെച്ചിട്ട് വേണം വേവിക്കാൻ. അപ്പോൾ നല്ല അടിപൊളി സേമിയ ഉപ്പുമാവ് റെഡിയാവും എന്ന് പറഞ്ഞില്ലേ. ഇനിയിപ്പോൾ ഇതിൽ ക്യാരറ്റും അതുപോലെ കടലയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനിയിപ്പോൾ ചെറിയൊരു കളറ് വേണമെന്നുള്ളവരാണെങ്കിൽ നമ്മൾ ആ ഒരു ഉള്ളിയൊക്കെ മൂപ്പിക്കൂലേ, ആ ഒരു സമയത്തും ഉള്ളി ഇങ്ങോട്ട് നിറം മാറ്റിയെടുക്കരുത് കേട്ടോ. മൂപ്പിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അതിലേക്കൊരു ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ ഒരു മഞ്ഞ നിറത്തിൽ അങ്ങനെയും കിട്ടും. ഇനിയിപ്പോൾ മസാലപ്പൊടികളൊക്കെ ചേർത്തിട്ട് മുട്ടയൊക്കെ ചേർത്ത് ഉണ്ടാക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. അതും ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank.